ഹരി ഓം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധയേ വാസിഷ്ഠായ നമോ നമഃ. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വിഷ്ണു സഹസ്രനാമ സ്തോത്രം 30 ശ്ലോകം വരെയാണ് പഠിച്ചത്. ഇന്ന് നമുക്ക് 31 മുതൽ 40 വരെയുള്ള ശ്ലോകങ്ങൾ നോക്കാം. എല്ലാവർക്കും നമസ്കാരം. അമൃതാംശോദ്ഭവോ ഭാനുശശബിന്ദുസുരേശ്വരഃ ഔഷധം ജഗദസ്സേതു സത്യധർമ്മപരാക്രമഃ. അമൃതാം, അമൃതിനു വേണ്ടി പാലാഴി മഥിച്ചപ്പോൾ ശൂദ്ഭവഃ ചന്ദ്രന്റെ ഉദ്ഭവത്തിന് സ്ഥാനമായവൻ, ഭാനുഹു സ്വപ്രകാശം കൊണ്ട് മറ്റുള്ളതിനെ പ്രകാശിപ്പിക്കുന്നവൻ, ശശബിന്ദുഹു ശശം പോലുള്ള ബിന്ദു, ചന്ദ്രനെ പോലെ പ്രജകളെ പോഷിപ്പിക്കുന്നവൻ, രസരൂപനായ ഔഷധികളെ പോഷിപ്പിക്കുന്ന ചന്ദ്രസ്വരൂപി. സുരേശ്വരഃ സുരന്മാരുടെ ഈശ്വരൻ, ഔഷധം മരുന്നായിരിക്കുന്നവൻ, ജഗതഃ സേതുഹു സംസാരത്തെ തരണം ചെയ്യുന്നതിനുള്ള സേതു, സത്യധർമ്മ പരാക്രമഃ ആരുടെ ധർമ്മം, ജ്ഞാനം, പരാക്രമം എന്നിവ സത്യമായിരിക്കുന്നുവോ അവൻ. ശ്ലോകം 32. ഭൂതഭവ്യഭവന്നാഥ പവന പാവനോനലഃ കാമഃ കാമകൃത്കാന്ത കാമ കാമപ്രദ പ്രഭുഃ. ഭൂതഭവ്യഭവനാഥ, ഭൂതം ഭാവി വർത്തമാനം എന്നീ കാലത്തുങ്ങളിൽ പ്രാണിജാലങ്ങളുടെ നാഥൻ, ഈ കാലങ്ങളുടെ നാഥൻ ഭഗവാൻ. പവനഹ പവിത്രമാക്കുന്നവൻ, പാവനഹ ചലിപ്പിക്കുന്നവൻ, ചലിക്കുന്നവോ അവൻ. അനലഹ അനങ്ങളെ ആത്മഭാവത്തിൽ ഗ്രഹിക്കുന്നവനായ ജീവനായിരിക്കുന്നവൻ, അലം ഇല്ലാത്തവൻ. കാമഹ മോക്ഷേച്ഛുകളുടെയും ഭക്തന്മാരുടെയും ആഗ്രഹങ്ങളെ ഹനിക്കുന്നവൻ, ഇല്ലാതാക്കുന്നവൻ. കാമകൃത് സാത്വികന്മാരായ ഭക്തന്മാരുടെ ആഗ്രഹങ്ങളെ സാധിപ്പിക്കുന്നവൻ. കാന്തഹ അത്യധികം സൗന്ദര്യമുള്ളവൻ. കാമഹ കാമിക്കപ്പെടുന്നവൻ. കാമപ്രദഃ ഭക്തന്മാർക്ക് കാമങ്ങളെ പ്രദാനം ചെയ്യുന്നവൻ. പ്രകർഷണേ സർവാതിശയിയായി ഭവിക്കുന്നവൻ. ശ്ലോകം 33. യുഗാദികൃത് യുഗാവർത്തോ നൈകമായോ മഹാശനഃ അദൃശ്യോ വ്യക്തരൂപശ്ച സഹസ്രജിതനന്ദജിത്. യുഗാദികൃത് യുഗം മുതലായ കാലഭേദത്തിന്റെ കർത്താവ്, യുഗാദികളുടെ ആരംഭത്തെ ചെയ്യുന്നവൻ. യുഗാവാർത്തഃ കാലസ്വരൂപനായി കൃതയുഗം മുതലായ പ്രവർത്തിപ്പിക്കുന്നവൻ. നൈകമായ ഒന്നല്ലാത്ത മായകളെ ധരിക്കുന്നവൻ. മഹാശനഃ എല്ലാം ഭക്ഷിക്കുന്നവൻ. അദൃശ്യഃ ജ്ഞാനേന്ദ്രിയങ്ങൾക്കൊന്നും വിഷയമല്ലാത്തവൻ. വ്യക്തരൂപഃ സ്ഥൂലരൂപത്തിൽ വ്യക്തമായ സ്വരൂപമുള്ളവൻ. സ്വയം പ്രകാശനായാൽ യോഗികൾക്ക് വ്യക്തമായ സ്വരൂപമുള്ളവൻ. സഹസ്രജിത് അനേകായിരം ദേവശത്രുക്കളെ ജയിക്കുന്നവൻ. അനന്തജിത് എല്ലാ ഭൂതങ്ങളെയും ജയിക്കുന്നവൻ. ശ്ലോകം 34. ഇഷ്ടോ വിശിഷ്ടശിഷ്ടേഷ്ട ശിഖണ്ഡീ നഹുഷോ വൃഷഃ ക്രോധഃ ക്രോധകൃക്കർത്ത വിശ്വബാഹുർമഹീധരഃ. ഇഷ്ടക പരമാനന്ദ സ്വരൂപനായാൽ പ്രിയൻ അഥാ ഇഷ്ടൻ യജ്ഞത്താൽ പൂജിക്കപ്പെടുന്നവൻ. അവിശിഷ്ടക എല്ലാവരുടെയും അന്തർഭാഗത്ത് വർത്തിക്കുന്നവൻ. ശിഷ്ടേഷ്ടഃ ശിഷ്ടന്മാർക്കിഷ്ടനായവൻ. ശിഖണ്ഡി ശിഖണ്ഡം ശിരോഭൂഷണമായിരിക്കുന്നവൻ. നഹുഷഃ എല്ലാ ഭൂതങ്ങളുടെയും മായ കൊണ്ട് ബന്ധിപ്പിക്കുന്നവൻ. വൃഷഃ കാമങ്ങളെ വർഷിക്കുന്നവൻ. ക്രോധഃ ക്രോധത്തെ നശിപ്പിക്കുന്നവൻ. ക്രോധകൃത് ക്രോധത്തെ ഉണ്ടാക്കുന്നവൻ. ക്രോധകൃത്തുക്കളായ ദൈത്യന്മാരുടെ കർത്താവ്. വിശ്വബാഹു എല്ലാവരുടെയും ആശ്രയസ്ഥാനമായിരിക്കുന്നവൻ. എല്ലായിടത്തും ബാഹുക്കളുള്ളവൻ. മഹീധരഃ ഭൂമിയെയോ പൂജയെയോ ധരിക്കുന്നവൻ. ശ്ലോകം 35. അച്യുത പ്രത പ്രാണ പ്രാണദോ വസവാനുജക അപാം നിധിരഷ്ടാന അപ്രമത്ത പ്രതിഷ്ഠിതഃ. അച്യുതഃ ജനനം മുതലായ 6 ഭാവി കാര്യങ്ങളെയും കൂടാത്തവൻ. പ്രതിതഃ പ്രസിദ്ധൻ. പ്രാണഃ പ്രാണനെ കൊടുക്കുന്നവൻ. പ്രാണദഃ സുരാസുരന്മാർക്ക് പ്രാണൻ അതായത് ബലം കൊടുക്കുകയോ നശിപ്പിക്കുകയോ ചെയ്യുന്നവൻ. വാസവാനുജക കശ്യപന്റെ പുത്രനായ അതിഥിയിൽ ഇന്ദ്രന്റെ അനുജനായി ജനിച്ചവൻ വാമനൻ.
അപാം നിധിഹി വിഭൂതികളിൽ സമുദ്രസ്വരൂപത്തിലിരിക്കുന്നവൻ. അധിഷ്ഠാനം ഉപാദാന കാരണത്തിന്റെ രൂപത്തിൽ സകലഭൂതങ്ങളുടെയും സ്ഥിതിസ്ഥാനം. അപ്രമത്തഃ പ്രമാദം പറ്റാത്തവൻ. പ്രതിഷ്ഠിതക സ്വന്തം മഹിമാവിൽ സ്ഥിതി ചെയ്യുന്നവൻ. ശ്ലോകം 36. സ്കന്ധ സ്കന്ധധരോ ധുര്യോ വരദോ വായുവാഹനഃ വസുദേവോ ബൃഹദ്ഭാനോർ ആദിദേവ പുരന്ദരഃ. സ്കന്ദഃ അമൃതരൂപത്തിൽ പ്രവഹിക്കുന്നവൻ, വായുരൂപത്തിൽ ശോഷിപ്പിക്കുന്നവൻ. സ്കന്ദധരഃ ധർമ്മമാർഗത്തെ ധരിക്കുന്നവൻ. ധുര്യഃ സകല ഭൂതജാലങ്ങളുടെയും ജന്മാതിരൂപമായ ധുരിനെ ധരിക്കുന്നവൻ. വരദഃ അഭിഷ്ടങ്ങളായ വരങ്ങളെ ദാനം ചെയ്യുന്നവൻ. വായുവാഹനഃ വായുക്കളെ ചലിപ്പിക്കുന്നവൻ. വാസുദേവഃ വസുവും ദേവനും പ്രകാശിക്കുന്നവൻ, സ്തുതിക്കപ്പെടുന്നവൻ ആയവൻ. എല്ലാ ഭൂതങ്ങളിലും വസിക്കുന്നതും എല്ലാ ഭൂതങ്ങളിലും വസിക്കുന്നതുമായ പരമാത്മാവ്. ബൃഹദ്ഭാനു സൂര്യചന്ദ്രാദികളിൽ വർത്തിക്കുന്ന അതിമഹത്തായ കിരണങ്ങളുള്ളവനും ആ കിരണങ്ങളെ കൊണ്ട് എല്ലാ ലോകത്തെയും ആത്മാ പ്രകാശിപ്പിക്കുന്നവനുമായ പരമാത്മാവായിട്ടുള്ളവൻ. ആദിദേവ എല്ലാവരുടെയും ആദി കാരണവും ദേവനുമായിട്ടുള്ളവൻ. പുരന്തരഃ ശത്രുക്കളുടെ പുരങ്ങളെ ധാരണം ചെയ്യുന്നവൻ. ശ്ലോകം 37. അശോകസ്താരണസ്താരാ ശൂരശൗര്യർജനേശ്വരഃ അനുകൂലശതാവർത്ത പത്മീ പത്മനിഭീഷണഃ. അശോകക ശോകം മുതലായ 6 ഊർമികളോട് കൂടാത്തവൻ. താരണഃ സംസാര സാഗരത്തെ തരണം ചെയ്യിക്കുന്നവൻ. താരഹ ഗർഭം, ജന്മം, ജര, മൃത്യു മുതലായ ഭയങ്ങളിൽ നിന്ന് താരണം ചെയ്യുന്നവൻ. ഗുരുഹു വിക്രമൻ പുരുഷാർത്ഥത്തെ സാധിപ്പിക്കുന്നവൻ. ശൗരിഹി ശൂരന്റെ വംശത്തിൽ ജനിച്ചവൻ. ജനേശ്വരഹ ജനങ്ങളുടെ അതായത് ജീവികളുടെ ഈശ്വരൻ. അനുകൂലൻ ആത്മാവെന്ന നിലയ്ക്ക് അനുകൂലമായി വർത്തിക്കുന്നവൻ. ശതാവർത്തക അനേകം ആവർത്തനങ്ങൾ എടുത്തവൻ, പ്രാണരൂപത്തിൽ ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്ന 100 നാഡികളിൽ ആവർത്തിക്കുന്നവൻ. പത്മി കയ്യിൽ പത്മം ഉള്ളവൻ. പത്മനിഭേ ക്ഷണഹ പത്മങ്ങളോട് തുല്യങ്ങളായ അക്ഷികളോട് കൂടിയവൻ. ശ്ലോകം 38. പത്മനാഭോ അരവിന്ദാക്ഷ പത്മഗർഭശരീരഭൃത് മഹത്തറിധ്യോ വൃദ്ധാത്മാ മഹാക്ഷോ ഗരുഡധ്വജഃ. പത്മനാഭഃ ഹൃദയരൂപമായുള്ള പത്മത്തിന്റെ നാഭിയിൽ സ്ഥിതി ചെയ്യുന്നവൻ. അരവിന്ദാക്ഷക അരവിന്ദങ്ങൾ പോലെയുള്ള അക്ഷികളോട് കൂടിയവൻ. പത്മഗർഭ ഹൃദയരൂപമായ പത്മത്തിന്റെ മധ്യത്തിൽ ഉപാസിക്കപ്പെടുന്നവൻ. ശരീരഭൃത് അന്നരൂപത്തിലോ പ്രാണരൂപത്തിലോ ദേഹികളുടെ ശരീരങ്ങളെ പോഷിപ്പിച്ചുകൊണ്ട് അവയെ ധരിക്കുന്നവൻ. മഹർത്തിഹി മഹത്തായ ഐശ്വര്യമുള്ളവൻ. വൃദ്ധ പ്രപഞ്ചരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൻ. വൃദ്ധാത്മാ പുരാതനമായ ആത്മാവോട് കൂടിയവൻ. മഹാക്ഷഹ മഹത്തുക്കളായ അക്ഷികളോട് കൂടിയവൻ. ഗരുഡധ്വജഃ ഗരുഡനാകുന്ന കൊടി അടയാളമുള്ളവൻ. ശ്ലോകം 39. അതുലശരഭോ ഭീമാ സമയജ്ഞോ ഹവിർഹരിഃ സർവലക്ഷണലക്ഷ്യന്യോ ലക്ഷ്മിവാൻ സമിതജയഃ. അതുലഹ ഉപമയില്ലാത്തവൻ. ശരഭഃ ശരത്തിൽ പ്രകാശിക്കുന്നവൻ. ഭീമഹ എല്ലാവരാലും ഭയപ്പെടുന്നവൻ. സമയജ്ഞഃ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളുടെ സമയത്തെ അറിയുന്നവൻ. എല്ലാ ഭൂതങ്ങളിലും സമഭാവനമാകുന്ന യജ്ഞത്തോടു കൂടിയവൻ. ഹവിർഹരിഹി യജ്ഞങ്ങളിൽ ഹവിസിനെ ഹരിക്കുന്നവൻ. ഹവിസാക്കി ഹവനം ചെയ്യപ്പെടുന്നു എന്നതിനായി ഹവിസ് ജനങ്ങളുടെ പാപത്തെയോ ജനനമരണ സ്വരൂപമായ സംസാരത്തെയോ ഹരിക്കുന്നവൻ ഹരി. ഹവിസും ഹരിയും ആയിരിക്കുന്നവൻ. എല്ലാ ലക്ഷണങ്ങൾ സർവലക്ഷണ ലക്ഷണ്യ എല്ലാ ലക്ഷണങ്ങൾ കൊണ്ടുണ്ടാകുന്ന ലക്ഷണത്തിൽ സാധു ആയിരിക്കുന്ന പരമാത്മാവ്. ലക്ഷ്മിവാൻ വക്ഷസ്ഥലത്ത് ലക്ഷ്മി ദേവിയോട് കൂടിയവൻ. സമിതിജയ സമിതിയിൽ ജയിക്കുന്നവൻ ഭഗവാൻ. ശ്ലോകം 40. വിക്ഷരോ രോഹിതോ മാർഗോ ഹേതോർദാമോദരസഹ മഹീധരോ മഹാഭാഗോ വേഗവാനമിതാസ്യനഃ.
വിക്ഷരഃ ക്ഷരം ഇല്ലാത്തവൻ. രോഹിതഃ രോഹിത വർണ്ണമായ ശരീരം എടുത്തവൻ. രോഹിതം എന്ന മത്സ്യത്തിന്റെ സ്വരൂപമായി എടുത്തവൻ. മാർഗഃ മുമുക്ഷുക്കളാൽ അന്വേഷണം ചെയ്യപ്പെടുന്നവൻ. പരമാനന്ദത്തെ പ്രാപിക്കുവാനുള്ള സാധനമായുള്ളവൻ. ഹേതുഹു പ്രപഞ്ചത്തിന്റെ നിമിത്ത കാരണങ്ങളും ഉപാദാന കാരണങ്ങളും ആയിട്ടുള്ളവൻ. ദാമോദരഹ ദമം മുതലായ സാധനകളെ കൊണ്ട് ഉദാരമായ ബുദ്ധിയോടുകൂടിയവൻ. ദാമത്താൽ ഉദരത്തിൽ ബന്ധിക്കപ്പെട്ടവൻ. ധാമങ്ങൾ എന്നറിയപ്പെടുന്ന ലോകങ്ങളിൽ ഉദരത്തിൽ ഉള്ളവൻ. സഹഹ എല്ലാവരെയും താഴ്മയിൽ കാണിക്കുന്നവൻ, എല്ലാറ്റിനെയും സഹിക്കുന്നവൻ. മഹീധരഹ പർവ്വതത്തിന്റെ രൂപമായി ഭൂമിയെ ധരിക്കുന്നവൻ. മഹാഭാഗക സ്വന്തം ഇച്ഛയനുസരിച്ച് ദേഹം ധരിച്ചുകൊണ്ട് ഭാഗജനിതങ്ങളും മഹത്തുക്കളും ഉത്കൃഷ്ടങ്ങളുമായ ഭോജനങ്ങളെ ഭുജിക്കുന്നവൻ. വേഗവാൻ തീവ്രമായ വേഗമുള്ളവൻ. അമിതാശനഹ സംഹാരകാലത്തിൽ എല്ലാ ലോകങ്ങളെയും ഭക്ഷിക്കുന്നവൻ ഭഗവാൻ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി.